ഒരു 20 ചക്കക്കുരു കരിന്തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് ഇതുപോലെ ആക്കിയെടുക്കാം. ഇനി ഇത് നാലായിട്ട് കീറി ഇതിൻ്റെ ആ ചുമന്ന തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് കുക്കറിലേക്കാക്കാം. അതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ച് ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഒരു 2-3 വിസിൽ വരുന്നത് വരെ നന്നായിട്ടിത് വേവിച്ചെടുക്കാം. ഇനി ഒരു 5-6 തണ്ട് മുരിങ്ങയില കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നാരെല്ലാം കളഞ്ഞ് നന്നായിട്ട് അടർത്തി വയ്ക്കാം. ഒരു ചെറിയ അരപ്പ് നമുക്കിതിന് തയ്യാറാക്കാം. ഒരു ചെറിയ മുറി തേങ്ങ കൊത്തിയെടുത്തത്, ഒരു 1/2 ടീസ്പൂൺ ജീരകം, 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി അതിലേക്കൊരു 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് വെണ്ണ പോലെ ഇത് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പം ഒരു 4-5 അല്ലി വെളുത്തുള്ളി അല്ലി ചതച്ചത് ചേർത്ത് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് താളിച്ചെടുക്കാം. പകുതി താളിപ്പ് ഞാനങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ബാക്കി ആ എണ്ണയിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് നന്നായിട്ടൊരു മിനിറ്റൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മുരിങ്ങയില ഇങ്ങനെ വഴറ്റി ഈ കറി തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ സ്വാദ് ഇരട്ടിയാണ്. ഇനി അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഒന്ന് ഉടച്ച്, കുറച്ചൊന്ന് ഉടച്ച് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കഷ്ണങ്ങളായിട്ട് കിടക്കണം. പോരാഴികയുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളച്ച് ഇതൊന്ന് വെന്തോട്ടെ. അപ്പം മുരിങ്ങയിലയും ചക്കക്കുരുവും എല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വെന്ത് മിക്സായിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ബൗളിലേക്കൊരു 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറി ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറുകും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം നേരത്തെ ചേർക്കണം. കറി നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം ഓഫ് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വച്ചിരിക്കുന്ന ആ താളിപ്പ് ചേർത്ത് നമുക്ക് മൂടി വയ്ക്കാം. ഇനി ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് മൂടി തുറന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കണം. കണ്ടില്ലേ, നേരത്തേതിലും നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് അപാര രുചിയുള്ള ഒരു മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടെയുള്ള ഒരു ഒഴിച്ചുകറിയാണ്.